അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ രാജനൈതിക രംഗത്തും സാമുദായിക രംഗത്തും ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത്, രാഷ്ട്രീയത്തിൽ ഞാൻ ഉണ്ടായിരുന്ന കാലത്ത് എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള ബഹുമാന്യനായ എസ് എൻ ഡി യോഗം വൈസ് വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, ശ്രീമതി വീണ ജോർജ് മന്ത്രിയാണ്. പക്ഷെ ഞാൻ സക്രിയമായ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ബഹുമാനിച്ചിരുന്ന പത്രപ്രവർത്തകയായിരുന്നു. അതവരുടെ മനസ്സിലൂടെ അക്കാലത്തുള്ള ഒട്ടേറെ പരിപാടികൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കും. അങ്ങനെ നമ്മുടെ പത്തനംതിട്ടയുടെ മാനബിന്ദുവായ ശ്രീമതി വീണ ജോർജ്, യുവചൈതന്യമുള്ള ബഹുമാനപ്പെട്ട Konni M L A K K U Jenish Kumar, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ കൂടി എനിക്ക് മുൻപേ പരിചയമുള്ള advocate T Zakir Hussain, S N D P യോഗത്തിൻ്റെ assistant secretary T P Sundaresan, Shri Sunil Mangalath, C N Vikraman, അതുപോലെ തന്നെ പത്മകുമാർ. എത്രയോ കൊല്ലത്തെ ബന്ധം വെച്ചുകൊണ്ട് ഞാൻ പറയാം, ഞാൻ കണ്ട മികച്ച സംഘാടകരിലൊരാളാണ്. അങ്ങനെയുള്ള ഇന്നത്തെ ഈ പരിപാടി ഞാനിങ്ങോട്ട് പോരുമ്പം എൻ്റെ കാറിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ അത് എന്നോട് പറഞ്ഞു, ഇത്രയും വലിയൊരു പരിപാടിയോ? അപ്പോൾ പോരുന്നിടത്തെല്ലാം ഈ ഈ ഇത്തരത്തിലുള്ള ഒരു മഞ്ഞക്കടൽ സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന കണ്ടപ്പം, അദ്ദേഹം മലബാറുകാരനാണ്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ, എൻ്റെ കാറിൽ എൻ്റെ അടുത്തിരുന്ന ആൾ. അപ്പോൾ അവരൊക്കെ വിസ്മയം കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, ഇത് എസ് എൻ ഡി പി യോഗം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം സംഘാടക മികവുള്ള ജനമനസ്സുകളിലേക്ക് കടന്നു ചെന്ന പ്രസ്ഥാനമാണ് എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ മാസ്മര ശക്തി ഈ ജില്ലയിൽ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് ശ്രീ പത്മകുമാറാണ്. അനിൽകുമാർ ഇവിടെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ സദസ്സിൽ, വേദിയിൽ, സദസ്സിൽ എൻ്റെ സുഹൃത്ത് വിക്ടറും പത്മകുമാറും ഒക്കെ ഉണ്ട്. അവരൊന്നും എനിക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. ബാബു പുതുപ്പള്ളി, വത്സരാജ, ഒരുപാട് ആളുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരുകൾ പറയാൻ പറയാൻ സമയമെടുക്കുന്നില്ല. ഈ വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഇതൊരു ധന്യമായ മുഹൂർത്തമാണ്. ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഇവിടെ സൂക്തങ്ങൾ, ആ സൂക്തങ്ങൾ ഗുരുദേവനെ പറ്റിയുള്ള ഗുരുവിൻ്റെ നയനത്തെക്കുറിച്ച്, ഗുരുവിൻ്റെ മുഖപ്രസാദത്തെക്കുറിച്ച്, അക്കാലഘട്ടത്തിൽ ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത രണ്ട് മഹത് വ്യക്തിത്വങ്ങളെയാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനം നമുക്ക് അദ്ദേഹം ഇത് പറഞ്ഞത്, അദ്ദേഹം ഇവിടെ വായിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ ഗുരുദേവനെക്കുറിച്ച് പറഞ്ഞ വാക്കാണ്. പക്ഷെ ഞാൻ അതിനപ്പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ആ കാലഘട്ടത്തിൽ മാനവരാശിക്ക് മുമ്പിൽ ഗാന്ധിജിക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് പേരുകളാണ് ഉയർന്നു വരുന്നത്. ആ പേരുകൾ ഒന്ന് രവീന്ദ്രനാഥ ടാഗോർ, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയ മാനവരാശി കാണുന്ന ഒരു മഹാനായ ഭാരതീയൻ. മറ്റൊന്ന് സ്വാമി വിവേകാനന്ദൻ. രണ്ടുപേരും ബംഗാളികളാണ്. ആ ബംഗാളികളിൽ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതിൽ ഒരു, അദ്ദേഹം പറഞ്ഞോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചു, എത്രയോ മഹത്തുക്കളെ കണ്ടു, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും മഹാനായ, അതാണ് പിന്നെ തേജസ് കണ്ണ് വർണ്ണ വർണ്ണനകളെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഏറ്റവും മഹാനായി ഞാൻ കണ്ട മഹാത്മാവ് ശ്രീനാരായണ ഗുരുദേവനാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് സ്വാമി വിവേകാനന്ദനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് തോന്നുന്നു ഇവിടെ വന്ന് ചിന്മുദ്ര പഠിച്ച ശേഷം അദ്ദേഹവും ഇതുപോലെ അന്നത്തെ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചും പറഞ്ഞു. ഞാനിതിവിടെ പറയാൻ കാരണം ഇവിടെ വന്നപ്പോൾ അതാണ് സബ്ജക്റ്റായി പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടാണെങ്കിലും അതിനപ്പുറത്ത് നമ്മുടെ അന്നത്തെ ഏറ്റവും മഹത്തുക്കളായി കേരളത്തിൽ ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്ത് ലോകം മഹാത്മാക്കളായി കരുതി രണ്ടുപേരും കേരളത്തിലെ രണ്ടാളുകളെക്കുറിച്ചാണ് ആ കാലഘട്ടത്തിൽ പറഞ്ഞത് എന്നുള്ള വസ്തുത ആനുഷാംഗികമായി സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അത് പറയുമ്പോഴാണ് ഇപ്പോഴ് ശ്രീനാരായണ ഗുരുദേവൻ വിശ്വഗുരുവായി മാറിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ പരിപാടി ഗുരുദേവ ജയന്തി ആഘോഷിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വിപുലമായിട്ടാണ്. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലെല്ലാം ഉണ്ട്. ഇന്ത്യക്ക് പുറത്തും ഇന്ന് പരിപാടി നടക്കുന്നത് എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒട്ടേറെ രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു മലയാളി, ഒരു കേരളീയൻ വിശ്വത്തോളം വളർന്ന് വ്യാപിച്ച് ഒരു വലിയ സന്ദേശം, അതും ആത്മീയതയിൽ ഊന്നിയ സന്ദേശം, ശ്രീനാരായണ ദർശനം. ദർശനമെന്ന വാക്കിന് വലിയ അർത്ഥമാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ വിശ്വവിജയി ആയി, വിശ്വവിജയി ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വളർച്ച ആത്മീയ രംഗത്ത് ലോകത്തിന് മുഴുവൻ മാതൃകയായി മാറുന്നൊരവസ്ഥയിലേക്ക് പോകുന്ന പ്രക്രിയ അഭംഗുരം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് ഈ ദിവസത്തിൽ നാം എടുക്കേണ്ട പ്രതിജ്ഞ എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഇവിടെ പത്മകുമാർ പറഞ്ഞു, ഞാൻ ഗവർണറായിരുന്ന മിസോറാമിൽ എൺപത്തി ആറ് ശതമാനം ക്രിസ്ത്യൻ സഹോദരന്മാരും പത്ത് ശതമാനം ബുദ്ധിസ്റ്റുകളും രണ്ട് ശതമാനം ഹിന്ദുക്കളും ഒരു ശതമാനം മുസ്ലിങ്ങളുമുള്ള ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ശ്രീനാരായണ നാരായണീയരായ ആരും തന്നെ അവിടെ ഇല്ല എന്നുള്ള വസ്തുത എനിക്കറിയാം. പക്ഷേ എങ്കിലും ഇവിടെ പ്രാർത്ഥനയായി ചൊല്ലിയ ദൈവദശകത്തിൻ്റെ ആഴവും വ്യാപ്തിയും ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വർദ്ധിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ചേട്ടൻ ഒരു വലിയ സംഭാവന അദ്ദേഹം ചെയ്ത പല കൂട്ടത്തിൽ ഒന്ന്, ദൈവദശകത്തിൻ്റെ നൂറാം വാർഷിക സമയത്ത് അദ്ദേഹം നൽകിയ സഹായം കൊണ്ട് അത് ഈഴവ സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ല അല്ലാത്ത ആളുകളും വ്യാഖ്യാനിച്ച് എനിക്ക് തോന്നുന്നൊരു ഒരു രണ്ട് ഡസനോളമെങ്കിലും ദൈവദശകത്തിൻ്റെ വ്യാഖ്യാനമുണ്ട്. പക്ഷെ മലയാളക്കരയിൽ നിന്നും ഒരുപക്ഷെ ഇന്ത്യൻ ഇന്ത്യയുടെ ഗ്രന്ഥങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നൂറ്റിപ്പത്ത് ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ട ഒരു മഹത് ഗ്രന്ഥം ഇവിടെ ഗുരുസ്മരണയിൽ അവതരിപ്പിച്ച ദൈവദശകം അതാണെന്ന് വരുമ്പോൾ നമ്മുടെ നാട് വളരുകയാണ്, നമ്മുടെ ആത്മീയത വളരുകയാണ്, നമ്മുടെ ചിന്താധാര വളരുകയാണ്. ആ വളർച്ചയിലൂടെ മാനവരാശിക്കൊന്നടങ്കം ഇന്നത്തെ കുഴപ്പം പിടിച്ച അന്തരീക്ഷത്തിൽ തീർച്ചയായും വഴികാട്ടിയാവാൻ ഗുരുദേവ ദർശനങ്ങൾക്ക് കഴിയുമെന്ന് കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഗുരുദേവൻ്റെ പ്രത്യേകത? ഞാൻ കഴിഞ്ഞ ആഴ്ച മൈലാപ്പൂരിലെ അവിടെ ഭാരതീയ വിദ്യാഭവൻ്റെ ഒരു വലിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു. മൈലാപ്പൂരായതുകൊണ്ടും ഞാൻ അവിടെ തുറന്നൊരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം പത്രക്കാരും ഇല്ലയെന്ന് കണ്ടിട്ടാണ് ഞാൻ അവിടെ വിശദീകരിച്ചത്. ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അങ്ങനെ പോയി വിശദീകരിച്ചാൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവായി മാറുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം അതോട് ബന്ധപ്പെട്ട് ഇവിടെ പറയാൻ, അവിടെ പറഞ്ഞതായതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ പരിമിതമായ പഠനത്തിൽ ബോധ്യപ്പെട്ടൊരു കാര്യം പറയാം. ഗുരുദേവൻ ജീവിച്ചിരുന്ന നൂറ്റാണ്ട് അദ്ദേഹം ആത്മീയ ചൈതന്യമുള്ള ആളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രവാചക സ്വഭാവത്തോട് സാമൂഹിക പരിഷ്കർത്താവായി മാറിയ ആളാണ്. ആ മാറിയ ആളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും നമ്മുടെ തമിഴ്നാട്ടിലുണ്ടായ അതേ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും നവോത്ഥാന പ്രക്രിയ ഉണ്ടായി. ആ നവോത്ഥാന പ്രക്രിയയിൽ തീർച്ചയായും അടിച്ചമർത്തപ്പെട്ടവർ സ്പർശിക്കാൻ പോലും അല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങളുടെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് ബഹുഭൂരിപക്ഷം ആളുകളെയും, സമുദായമൊന്നും തിരിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, യാതനയും വേദനയും കൊടിയ പീഡനങ്ങളും സഹിക്കേണ്ടി വന്നവർ, ഈ മൂന്ന് ഉത്തര തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് പറയാൻ സാധിക്കും, കേരളത്തിലും അതുപോലെ തന്നെ കർണാടകത്തിലും ഈ രണ്ട് സംസ്ഥാനത്തെയും ആത്മീയതയിൽ ഊന്നിയ നവോത്ഥാന പ്രക്രിയയിൽ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം അടുക്കാൻ സാധിച്ചു. ഉച്ചനീചത്വങ്ങളെ അതിന് മൂക്ക് കയറിയിട്ട് പൂർണ്ണമായി എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിയന്ത്രിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഗുരുദേവൻ്റെ ഏറ്റവും വലിയ ഒരു സംഭാവന. ഇത് മറ്റന്നാൾ എനിക്കൊരപൂർവമായ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. എനിക്കറിയില്ല, ഞാൻ ആത്മീയ പണ്ഡിതനൊന്നുമല്ല. അവിടെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹം ഏതാണ്ട് രാഷ്ട്രീയം തന്നെ അവരാണ്. യെദ്യൂരപ്പയുടെയൊക്കെ നേതൃത്വത്തിലുള്ള അവർ എല്ലാ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട്. ആ സമുദായത്തിൻ്റെ അവരുടെ വാർഷിക സമ്മേളനം, വലിയ സമ്മേളനം മൈസൂർ നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ബസവേശ്വര ബസവണ്ണയെ പറ്റി പഠിക്കാൻ തയ്യാറായി. ബസവേശ്വരൻ ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റം പന്ത്രണ്ടാം നൂറ്റാണ്ടാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ എവിടെയും അത്തരം ഒരു മാറ്റമുണ്ടാക്കിയെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഗുരുദേവനൊക്കെ പിന്നീട് സാധിച്ചു. അവിടെ അദ്ദേഹം ഒരു നാട്ടുരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. ആ നാട്ടുരാജ്യത്ത് വെച്ചിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഓൾ are equal, എല്ലാവരും തുല്യരാണ്, സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരിക്കലും വ്യത്യസ്തത കാണാൻ പാടില്ല, തുല്യ അവകാശം നൽകണം, ഈക്വൽ ജസ്റ്റിസ്. അദ്ദേഹം പാർലമെൻറ്റ് വിളിച്ചു കൂട്ടുന്ന പോലെ എല്ലാ ആളുകളെയും വിളിച്ചുകൂട്ടി തുല്യ അവകാശമെന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു പട്ടികജാതിക്കാരിയായ പെൺകുട്ടിയും ഒരു ബ്രാഹ്മണനായ ബാലനെയും അദ്ദേഹം പരസ്യമായി വിവാഹം നടത്താൻ ചടങ്ങ് നടത്തിക്കൊണ്ട് ഒരു വലിയ വിളംബരം നടത്തി. പക്ഷേ പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും രാജാവ് ഉത്തരവ് പുറപ്പെടുവിച്ചു, കല്ലെ പിളർക്കുന്ന കൽപ്പന പുറപ്പെടുവിച്ചു. ആ യുവാവിൻ്റെയും ബ്രാഹ്മണനായ യുവാവിൻ്റെയും പട്ടികജാതിക്കാരായ പെൺകുട്ടിയുടെയും തല വെട്ടി മാറ്റാൻ ഉത്തരവിട്ടു എന്ന് പറയുമ്പോൾ അന്ന് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചതാണ് ബസവണ്ണയുടെ ബസവേശ്വരൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു, അക്കാലഘട്ടത്തിൽ ഇതിനെല്ലാം ജാതി മേൽക്കോയ്മയ്ക്കുമെല്ലാം എതിരായിട്ടുള്ള പോരാട്ടം ഗുരുദേവൻ്റെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഇപ്പം നൂറ്റെഴുപതാം അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്, ഗുരുദേവ ജയന്തിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ രണ്ട് ആളുകളെ ഞാനിവിടെ ഈ വേദിയിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അവരുടെ നിലപാടുകൾ ഒരിക്കലും നിഷേധാത്മകമായിരുന്നില്ല. അവരെന്നും പോസിറ്റീവിസമാണ്. പ്രതിഷ്ഠ നടത്തി, ആ പ്രതിഷ്ഠ നടത്തിയപ്പം ഒരു സമുദായത്തിൽപ്പെട്ട ഉന്നതന്മാരെ അടിച്ചമർത്തുന്ന ഈ ജാതീയമായ മേൽക്കോയ്മ അടിച്ചേൽപ്പിക്കുന്ന വിഭാഗം, പക്ഷെ ഗുരുദേവൻ ഒരു വാക്ക് അതിൻ്റെതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ അറുപത്തിനാല് പുസ്തകങ്ങൾ വായിച്ചോളൂ. കാലദേശങ്ങളെ അതിജീവിക്കുന്ന, എനിക്ക് തോന്നുന്നു അറുപത്തിനാല് പുസ്തകങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ കുമാരനാശാൻ, കുമാരനാശാന് ഒരു വലിയ വിഷമമുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആർ ശങ്കർ എഴുതി വെച്ചിട്ടുള്ളതാണ്, നല്ല കവിതകൾ എഴുതും. അദ്ദേഹത്തിൻ്റെ ആശയത്തിൻ്റെ പ്രപഞ്ച ആശയപ്രപഞ്ചത്തിൻ്റെ മകുട ഉദാഹരണമായ രാജാവായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കവിത ചൊല്ലാൻ, ചൊല്ലി നമ്മുടെ മധുസൂദനനാരൊക്കെ ചൊല്ലുന്നത് പോലെ ചൊല്ലാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. ആർ ശങ്കറിൻ്റെ ജീവചരിത്രത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ഗുരുദേവൻ അല്ല, ആ ഗുരുദേവന് കൊടുത്ത ഒരു ഉപദേശം ഞാനതിവിടെ പറയുന്നില്ല, പറഞ്ഞല്ല, അദ്ദേഹം പറഞ്ഞു, ഈ കവിത മനോഹരമായി എഴുതി വിശ്വമഹാകവിയാകാൻ പോകുന്ന ഒരാളിനോട് വിളിച്ചു പറഞ്ഞു, ഇന്ന ആത്മീയ തലത്തിൽ ഊന്നി വേണം. ഇപ്പം സ്ത്രീ പുരുഷന്മാരെ പറ്റിയൊക്കെ എഴുതുമ്പോഴും പ്രേമവും പ്രണയവും ഒക്കെ ആക്കുമ്പോഴും ഇന്നത് വേണമെന്ന് ഗുരുദേവൻ നിർദ്ദേശിച്ച കാര്യത്തെക്കുറിച്ച് ആർ ശങ്കറിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് അറുപത്തിനാല് പുസ്തകങ്ങൾ എഴുതിയ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ആത്മീയത സ്പർശിക്കാത്ത ഏതെങ്കിലും ഒരു ഗ്രന്ഥം ചൂണ്ടിക്കാട്ടിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മുഴുവൻ അനീതിക്കെതിരായ പോരാട്ടമാണ്. അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അനസ്യൂതമായ പ്രവർത്തനത്തിൻ്റെ കർമ്മത്തിൻ്റെ പന്താവാണ്.
പക്ഷേ ഗുരുദേവൻ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ആ ആളുകളെക്കുറിച്ച്, ഞാൻ ആ സമുദായത്തിനൊന്നും പേര് പറയുന്നില്ല, ആ തരത്തിൽ ഇന്ന ആളുകൾ പ്രതിയോഗികളാണ്, അവരെ അടിച്ചമർത്തണം, അവരെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞതായി കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല. ഇത് തന്നെയാണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ബസവേശ്വരൻ അദ്ദേഹത്തിൻ്റെ നിലപാടും ഇത് തന്നെയാണ്. അതുകൊണ്ടാവാം കേരളവും കർണാടകത്തിനും വ്യത്യസ്തമായി തമിഴ്നാട് നിൽക്കുന്നു. ഞാൻ തമിഴ്നാട്ടുകാരെ കുറയാനല്ല, ഇന്ന സമുദായത്തിൽപ്പെട്ട ആളെ കണ്ടാലും മൂർഖൻ പാമ്പിനെ കണ്ടാലും ആദ്യം ആ സമുദായത്തിലെ ആളിനെ അടിച്ചു കൊല്ലണമെന്ന് പറഞ്ഞ ഒന്നിനെ I would like to say it is positivism. ഈ പോസിറ്റീവിസമാണ്, ഈ പ്രസാദാത്മകതയാണ് എതിരാളിയെപ്പോലും അവൻ്റെ മനസ്സിൽ മാറ്റമുണ്ടാക്കാൻ എനിക്ക് സാധിക്കുമെന്ന ഗുരുദേവൻ്റെ ആത്മവിശ്വാസം കൊണ്ടാണ് ആ പുസ്തകങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയാൽ ഒരു സ്ഥലത്തും എതിരാളിയെ നിഷേധാത്മകമായി അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കില്ല. ഇത് അപൂർവമായൊരു സിദ്ധിയാണ്. ഞാൻ പറയുമ്പോൾ തമിഴ്നാടിനെ കൂടെ ടച്ച് ചെയ്ത് പോകുന്നു. തമിഴ്നാട്ടിൽ കഴിഞ്ഞ രണ്ട് മാസത്തെ പത്രങ്ങൾ ഞാൻ കരുതി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മധുരയ്ക്കടുത്ത് ഒരു വലിയ മതിലുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഈ മതിൽ കഴിഞ്ഞാൽ അങ്ങോട്ട് മറ്റൊരു കടന്നുകൂടാ. ഇപ്പോഴും അവിടെ വാസ്തവത്തിൽ ചായ മധുരയ്ക്കടുത്തുള്ള ഗ്രാമങ്ങളിലെ പല സ്ഥലത്തും പൊതു ചായ കച്ചവട കേന്ദ്രങ്ങളിൽ ഷോപ്പിൽ അവിടുത്തെ താണ ജാതിക്കാരായ ആളുകൾ പോയാൽ അവർക്ക് ചിരട്ടയിലോ ഒക്കെയാ കൊടുക്കുക ഇപ്പോഴും. പക്ഷെ കേരളത്തെ പോലെ ശക്തമായ നവോത്ഥാന പ്രക്രിയ നടത്തിയ ആളുകൾ, പക്ഷെ ആ പ്രക്രിയയിൽ മുഴുവൻ പറഞ്ഞത് നെഗറ്റീവിസമാണ്. നാല് ശതമാനമായിരുന്നു അന്ന് അന്ന് ആ സമുദായക്കാരുണ്ടായിരുന്നത്. അവരെ അടിച്ചു കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പോയി. ഒരു ശതമാനം പോലും അവിടുത്തെ ജനസംഖ്യയിൽ നിങ്ങൾ നോക്കിയാൽ ഒരു ശതമാനത്തോളം പോലും ഇല്ല. മൈലാപ്പൂരും അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ പോയി. അമേരിക്കയിലെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകളുടെ പട്ടിക നോക്കിയാൽ തമിഴ്നാട്ടിൽ പോയ ആ വിഭാഗത്തിൽപ്പെട്ടവരെ കാണാൻ സാധിക്കും, തിരുവനന്തപുരത്ത് കാണാൻ സാധിക്കും, ബാംഗ്ലൂരിൽ കാണാൻ സാധിക്കും. പോപ്പുലേഷൻ നാലിൽ നിന്നൊക്കെ കുറഞ്ഞു. പക്ഷേ ഇന്നിപ്പം മൂന്ന് ക്ഷേത്രങ്ങൾ, പേരെൻ്റെ കയ്യിലുണ്ട്, ഞാനവ പറയുന്നില്ല, സമുദായങ്ങളുടെ പേരും പറയുന്നില്ല. അവർ പട്ടികജാതിക്കാർക്ക് വേണ്ടി ക്ഷേത്രം പ്രവേശനത്തിന് പ്രഖ്യാപിച്ചു എന്നതിൻ്റെ പേരിൽ രണ്ട് പ്രബലമായ സമുദായങ്ങൾ ചേർന്ന് ആ ക്ഷേത്രത്തിലാരും പോകണ്ട എന്ന് തിട്ടൂരമിറക്കുകയും അതിൻ്റെ ഫലമായിട്ട് ആ ക്ഷേത്രം ഏതാണ്ട് അടച്ചു പൂട്ടേണ്ട സ്ഥിതിയിലെത്തി എന്നുള്ള സ്ഥിതി മധുരയ്ക്ക് ചുറ്റുമുള്ള, വ്യക്തിപരമായിട്ട് ഞാൻ ആരോട് വേണമെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഇതൊന്നും സമുദായങ്ങളെ സ്പർദ്ധയുണ്ടാക്കുന്ന കാര്യങ്ങൾ പൊതുവായി പറയുന്നത് ശരിയല്ല. ഇവിടെയാണ് ശ്രീനാരായണ ഗുരുദേവനും നവോത്ഥാനത്തിന് ശ്രമിച്ച ശ്രീനാരായണ ഗുരുദേവനും മറിച്ച് ശക്തമായ ജനപിന്തുണയോട് കൂടി തന്നെ നിഷേധാത്മകതയിൽ ഊന്നിക്കൊണ്ട് നവോത്ഥാനം നടത്താൻ ശ്രമിച്ച തമിഴ്നാട്ടിലെയും, തമിഴ്നാട്ടുകാരുടെ കുറ്റമല്ല, ഒരു വസ്തുതയായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്വാമി വിവേകാനന്ദനും ഇതൊക്കെ തന്നെയാണ്. വിവേകാനന്ദൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ടാഗോറാണല്ലോ. ടാഗോർ വിവേകാനന്ദൻ്റെ ആത്മീയതയൊന്നും അതുപോലെ വെട്ടിവിഴുങ്ങാൻ തയ്യാറായ ആളായിരുന്നില്ല. പക്ഷേ വിവേകാനന്ദൻ മരിച്ചപ്പോൾ ടാഗോർ പറഞ്ഞു, Swami Vivekanandan is a men of no negativism. Negativism, നിഷേധാത്മകത, ആ എതിർപ്പിൻ്റെ ശൈലി ഒരിക്കലും അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് ടാഗോർ പറഞ്ഞത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതുകൊണ്ട് സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിൻ്റെ അടിവേരുകൾ സ്വാമി വിവേകാനന്ദനിലാണ് തുടങ്ങിയതെന്നുള്ളത് ചരിത്ര വിദ്യാർത്ഥികൾക്കെല്ലാം അറിയാം. പക്ഷേ വിവേ സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പോലും ആ ബ്രിട്ടീഷുകാർക്കെതിരായി അദ്ദേഹം ഒരിക്കൽ പോലും അവരെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞതായി ചരിത്രത്തിൽ കാണാൻ സാധിക്കില്ല. ഇത് രണ്ട് ശൈലിയാണ്. ഈ ശൈലിയിൽ ഞാൻ എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകം, ഗുരുദേവൻ്റെ മിക്കവാറും പുസ്തകങ്ങളെല്ലാം പഠിക്കാനും ഒരൊറ്റ ഈഴവ സമുദായ അംഗമില്ലാത്ത, മലയാളിയില്ലാത്ത, മലയാളികൾ കുറച്ചുള്ള കുറേ ക്രിസ്ത്യാനികൾ മാത്രമാണെന്ന് മിസോറാമിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകം അവിടെ ലൈബ്രറിയുടെ ഭാഗമാകാൻ ഔദ്യോഗികമായി ഞാൻ പബ്ലിസിറ്റിക്കൊന്നും ഇവിടെ ശ്രമിച്ചിട്ടില്ല. പിന്നീടാണ് ഇപ്പം അദ്ദേഹം ഇവിടുന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ പറഞ്ഞതാണ്. ദൈവദശകത്തിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് ഉള്ള രാജ്ഭവൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു മിസോറാമാണ്. എൻ്റെ കാലത്തത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എനിക്കൊരു ഏറ്റവും ജീവിതത്തിലെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒന്നായി ഞാൻ കാണുകയാണ്. അവിടെ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം. ഇപ്പം ഇവിടെ വയനാടിൻ്റെ കാര്യം പറഞ്ഞു. ഗുരുദേവൻ്റെ സങ്കല്പങ്ങളിലേക്ക് നിങ്ങൾ പോകൂ. പ്രപഞ്ചവും മനുഷ്യനും പ്രകൃതിയും പരസ്പര പൂരകങ്ങളാണെന്ന് പറഞ്ഞ ഗുരുദേവൻ്റെ സങ്കല്പത്തെ എത്ര ഒരു നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ട് ഒരു നൂറ്റാണ്ടിന് മുമ്പ് പ്രകൃതിയും പ്രപഞ്ചവും പരസ്പര പൂരകങ്ങളാണ്, അതിനെ പരസ്പരം മാനിച്ചു കൊണ്ട് പോകണം എന്ന് അദ്ദേഹം പറഞ്ഞത് ഈ അവസരത്തിൽ ഇതൊക്കെ ആഴത്തിൽ പഠിക്കാൻ എല്ലാവരും ഒക്കെ ഒന്നും സാധിക്കില്ല. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിലാണ്. ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ എല്ലാം വായിച്ചു പഠിച്ച് ഒരു ജനസഞ്ചയത്തിന് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആർണോൾഡ് ടോയിൻബിയെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, who can change a society? ഒരു സമൂഹത്തെ ആർക്കും മാറ്റിയെടുക്കാൻ സാധിക്കും? അദ്ദേഹം തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്, എ ക്രിയേറ്റീവ് മൈനോറിറ്റി. ഒരു സർഗാത്മകമായ ചെറിയൊരു സമൂഹത്തിലെ വിഭാഗമാണ് എല്ലാ മാറ്റവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഫ്രഞ്ച് വിപ്ലവം കൊണ്ടുവന്നത് നാലോ അഞ്ചോ ആളുകളാണ്.
ജനക്കൂട്ടം പിന്നീട് അതോടൊപ്പം വന്നതാണ്. എല്ലാ വിപ്ലവങ്ങളും അങ്ങനെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നാൽപ്പത്തേഴിന് മുമ്പുള്ള നമ്മുടെ പോപ്പുലേഷൻ്റെ, ഇന്ത്യൻ പോപ്പുലേഷൻ്റെ എത്ര പേഴ്സൻ്റ് ഉണ്ടായിരുന്നു ചോദിച്ചാൽ രണ്ടോ മൂന്നോ ശതമാനത്തിനപ്പുറം വരില്ല. ബാക്കിയുള്ളവരെ ഉള്ളുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. സ്വാതന്ത്ര്യത്തിൻ്റെ തീജ്വാലയിലേക്ക് എടുത്തു ചാടാനും ജീവിതം അതിലർപ്പിക്കാനും സ്വത്തുക്കളും ജോലിയുമെല്ലാം ഉപേക്ഷിക്കാനും തയ്യാറായ ഒരു കാലഘട്ടം. അത്തരം ആളുകളെയാണ് ആവശ്യം. ഗുരുദേവ സങ്കല്പങ്ങളെ, ഗുരുദേവൻ്റെ ഈ അതിനെ സംബന്ധിച്ചിടത്തോളം ദർശനമാണ്. സാധാരണ ചിന്താധാരയിൽക്ക് അപ്പുറത്താണ് ദർശനം. എന്താണ് ദർശനത്തിൻ്റെ പ്രാധാന്യമെന്ന് ചോദിച്ചാൽ അത് എത്രയോ തലമുറകളെ അതിജീവിക്കും. അങ്ങനെ അതിജീവിക്കുന്ന ഒരു മഹത്തായ ദർശനം, ആ ദർശനത്തെ ദർശനമായി പഠിച്ച് അവതരിപ്പിക്കാനും എല്ലാവരെയും യോജിപ്പിക്കാനും സാധിക്കുന്ന ഗുരുദേവ ദർശനത്തിന് അതിനുവേണ്ടി ആർണോൾഡ് ടോയ്ബി പറഞ്ഞതുപോലെ ഒരു two percent three percent yes I will do it, ഞാൻ ചെയ്യുമെന്ന് കരുതുന്ന ആളുകളെ വാർത്തെടുക്കാൻ എസ് എൻ ഡി പി ശാഖായോഗങ്ങൾക്കൊക്കെ സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പറഞ്ഞ വിശ്വഗുരുവായി, ഇപ്പം തന്നെ വിശ്വഗുരുവായി തീർന്നിരിക്കുന്നു, പക്ഷെ കൂടുതൽ തലങ്ങളിലേക്ക് അത് എത്തിക്കാൻ സാധിക്കണം. ഒരു വാക്കുകൂടി ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. ലേറ്റസ്റ്റായി വിവിധ രാജ്യങ്ങളുടെ, ജനാധിപത്യ രാജ്യങ്ങളുടെ ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ, സെൻസസിലേക്ക് നോക്കിയാൽ, അമേരിക്ക നിങ്ങൾ പോയി നോക്കിക്കോളൂ, ഏറ്റവും ഒടുവിലത്തെ സെൻസസും പ്രകാരം ഇരുപത്തിമൂന്ന് ശതമാനം ജനങ്ങൾ ഞങ്ങൾ ഈശ്വരവിശ്വാസികളല്ല എന്ന് പറഞ്ഞ കോളത്തിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയ അമേരിക്കയെ ഞാൻ ഓർക്കുന്നു. ബ്രിട്ടൻ ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റ് ആ കാറ്റഗറിയിൽ പറയുന്നു ഞങ്ങൾ ഇതുമായി ബന്ധപ്പെടാൻ തയ്യാറില്ല. ജപ്പാൻ അറുപത്തൊന്ന്, ചൈന എഴുപത്തൊമ്പതോ മറ്റോ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട്, ഫ്രഞ്ച് ഇരുപത്തി മൂന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരേ ഒരു രാജ്യം ലോകത്ത്, ഇസ്ലാമിക രാജ്യങ്ങളുടെ കണക്ക് എൻ്റെ കൈവശമില്ല, അതിലടിച്ചിട്ട് നോക്കിയിട്ട് കെട്ട കെട്ടാത്തതുകൊണ്ട് അത് പഠിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യ ഇന്ത്യ രാജ്യത്തെ സെൻസസ് രണ്ടായിരത്തി പതിനൊന്നിലാണ് നടന്നത്. ആ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് എടുത്ത് പരിശോധിച്ചാൽ എഴുപത്തൊമ്പത് ശതമാനം ഒരു വിഭാഗം, പതിനാറ് ശതമാനം മറ്റൊരു വിഭാഗം, മൂന്ന് ശതമാനത്തിനടുത്ത് മറ്റൊരു വിഭാഗം. പഞ്ചാബിലുള്ള ആളുകളെ മെയിനായിട്ടുള്ളത് ഒന്ന് പോയിൻറ്റ് ആറ് ഒമ്പത്. അവസാനത്തെ column atheist, bar, unanswered, no opinion, etcetera etcetera. നോക്കുക, ഇന്ത്യൻ ജനസംഖ്യത്തിൻ്റെ ജനസഞ്ചയത്തിൻ്റെ ആകെ എണ്ണം നോക്കിയാൽ ജനസംഖ്യയുടെ ഒരു ശതമാനം പോലും അതില്ല, അര ശതമാനം പോലുമില്ല, കാൽ ശതമാനം പോലുമില്ല, പോയിൻറ്റ് ടു ടു. ഇതാണ് നമ്മുടെ ആത്മീയതയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണനോട് അദ്ദേഹം ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പം ജർമ്മൻകാരനായൊരു പത്രപ്രവർത്തകൻ ചോദിച്ചു, what is the greatest contribution of your country to the world? നിങ്ങളുടെ രാജ്യത്തിൻ്റെ ലോകത്തിനുള്ള മാനവരാശിക്കുള്ള ഏറ്റവും വലിയ സംഭാവന എന്താണ്? ആ സംഭാവന അദ്ദേഹം പറഞ്ഞു, സ്പിരിച്വാലിറ്റി ഓഫ് ഇന്ത്യ. ആ സ്പിരിച്വാലിറ്റി വൈവിധ്യമുള്ളതാണ്, ഏക സ്വഭാവമുള്ളതല്ല. വ്യത്യസ്തമായ മതങ്ങളുടെ വിശ്വാസങ്ങളെയെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ യോജിച്ച് നിന്നുകൊണ്ട് ആ സ്പിരിച്വാലിറ്റിയാണ് ഏറ്റവും വലിയ സംഭാവനയെന്ന് അന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. തീർച്ചയായും ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ആ പന്താവിൻ്റെ നെടുനായകത്വം വഹിക്കാൻ സാധിക്കുന്ന ആത്മീയ രംഗത്തെയും ഭൗതിക രംഗത്തെയും ഏറ്റവും വലിയ പ്രതിഭയായി ഞാൻ കാണുന്നു. അദ്ദേഹത്തിൻ്റെ നൂറ്റി എഴുപതാം ജന്മദിനത്തിൽ ഇവിടെ പങ്കെടുക്കാൻ എന്നോടൊരു ആറ് ഒരു നാലഞ്ച് മാസം മുമ്പ് തന്നെ പത്മകുമാർ പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് മറ്റ് പല സ്ഥലത്തും കേരളത്തിന് പുറത്തും ഒരു വലിയ കോയമ്പത്തൂരിലെ വലിയൊരു പരിപാടിയുണ്ട്, അത് അയാൾ നിർബന്ധിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, പത്മകുമാറിനെ വിളിച്ച് പറഞ്ഞു ഞാനത് മാറാൻ പറ്റില്ല, ചേർത്തലയൊക്കെ വിളിച്ചു. അപ്പോൾ ഇത് പറയാനുള്ള കാരണം ഈ ദർശനത്തെ മനുഷ്യ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള ശ്രമമുണ്ടാകണം. ആ ശ്രമത്തിനുള്ള പ്രതിബദ്ധതയും പ്രതിജ്ഞാബദ്ധതയുമുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് എന്നിൽ എൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള ചുമതലയാണ് എന്നിലുള്ളത്. നിങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഈ മഹാസമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി ഞാൻ നിങ്ങളെല്ലാം അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.